പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ഒരു ദിവസം എല്ലാവർക്കും നേരുന്നു. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ വസ്ത്രാഞ്ചലത്തിൽ തൊടുന്നുണ്ട്. അവരുടെ മനസ്സിലെ വിശ്വാസം ഇതായിരുന്നു: ഈശോയുടെ വസ്ത്രത്തിലെങ്കിലും എനിക്കൊന്ന് തൊടാൻ സാധിച്ചാൽ ഞാൻ സുഖം പ്രാപിക്കും. വിശ്വാസത്തിൻ്റെ ആഴം ഇതാണ്. ഈശോ തിങ്ങി വിങ്ങി വരുന്ന ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ പോവുകയാണ്. തിക്കും തിരക്കും ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഈശോയെ ആര് തൊട്ടെന്നോ, ഈശോയെ ആര് ആരൊക്കെയാണ് തിക്കും തിരക്കിനകത്ത് ഈശോയെ സ്പർശിച്ചതെന്ന് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോഴാണ് ഈശോ തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നത്, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു. ഈ വാക്ക് ഒരുപക്ഷെ കേട്ടവർക്ക് ഒരു കൗതുകം തോന്നിക്കാണും. കാരണം ഇത്ര ആളുകൾക്കിടയ്ക്ക് ആരാണ് ഇവനെ തൊട്ടതെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? എന്നാൽ ഈശോ അവിടെ നിന്നു നിന്നിട്ട് പറഞ്ഞു, എന്നെ ആരോ തൊട്ടു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു. പേടിച്ച് വിറച്ചുകൊണ്ട് ഈ സ്ത്രീ പറഞ്ഞു, ഞാനാ നിന്നെ തൊട്ടത്, ഞാനാ തൊട്ടെ. തൊടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഞാൻ രക്തസ്രാവക്കാരിയാണ്. കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ കൊണ്ട്, ബൈബിളിൽ പറയുന്നതനുസരിച്ച് പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവത്തിന് അടിമപ്പെട്ടു പോയ, അല്ലെങ്കിൽ രക്തസ്രാവത്താൽ വിഷമിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. പല വൈദ്യന്മാരുടെയും ഭിഷഗ്വരന്മാരുടെ അടുക്ക പോയി എനിക്ക് സുഖം കിട്ടുന്നില്ല. പക്ഷേ നിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ടാൽ എനിക്ക് സുഖം കിട്ടും എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ തൊട്ടു. അപ്പോൾ ഈശോ പറഞ്ഞു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു, അവൾക്ക് സൗഖ്യം കിട്ടി എന്നാണ് വിശുദ്ധ ബൈബിൾ സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വയ്ക്കുന്നത് നല്ലതാണ്. ഒന്ന്, എത്ര തിരക്കിനിടയ്ക്കും തിരിച്ചറിയേണ്ടവനെ തിരിച്ചറിയും ദൈവം തമ്പുരാൻ. കാരണമെന്ത്? ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ, ഒരുപാട് പേരുടെ തിരക്ക്, തിക്ക് ഒക്കെ ഉണ്ട്. എങ്കിലും ഒരാൾ ആവശ്യത്തോടെ തന്നെ തൊടുന്നു, ആവശ്യത്തോടെ തന്നെ മനസ്സിലാക്കുന്നു എന്ന് കാണാൻ എന്ന് കാണാൻ ദൈവത്തിന് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ഒത്തിരി തിരക്കാണ്, ഒരുപാട് പേര് തിരക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് താങ്കൾ തിരക്കാതിരിക്കണ്ട. കാരണം ഈശോ തിരക്കിയാൽ ഉത്തരം കൊടുക്കുന്ന ആളാണ്. രണ്ടാമത്, എത്ര തിരക്കുണ്ടെങ്കിലും പ്രാർത്ഥനയുടെ ശക്തി ദൈവത്തെ വേണേൽ പിടിച്ചു നിർത്താം അവിടെ എന്നതാണ്. പുരുഷാരത്തിനിടയ്ക്കൂടെ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ജനസമൂഹത്തിനിടയ്ക്കൂടെ യാത്ര ചെയ്യുന്ന ഒരാളെ നിർത്താനുള്ള ശക്തി ഈ സ്ത്രീയുടെ തൊടലിന് അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ സ്പർശനത്തിന് ഉണ്ടായിരുന്നു എന്നത് മനസ്സിലാക്കുക. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഒരാളെ നമുക്ക് വേണമെങ്കിൽ പിടിച്ചു നിർത്താൻ സാധിക്കും പ്രാർത്ഥനയിലൂടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ വളരെ ചെറുതായിട്ട് മാത്രമേ ഇത് പറഞ്ഞുള്ളൂ. പറയുന്നത് ഇത്രയാണ്. അത് നമ്മുടെ നമുക്ക് ആഗ്രഹത്തോടെയാണ് ഈശ്വരടുക്കെ എത്തുന്നതെങ്കിൽ ആ ആഗ്രഹം അവിടെ നിന്ന് സാധിച്ചു തന്നിട്ടേ പോവുള്ളൂ. അതാണ് ഈശോ.
ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഈശോ പറയുന്ന ചില വചനങ്ങളൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ വിഷമവും പ്രയാസമൊക്കെ തോന്നും. അതിലൊരു വാക്കിതാണ് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച വാക്കിതാണ്. ഈശോ അവിടെ ചെല്ലുമ്പോൾ നമുക്കെല്ലാം ഈശോയെ അറിയാം. ഈശോയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, ഇതുപോലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈശോ പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. മരിച്ച് അങ്ങ് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഈ ലോകത്തിൽ വെച്ചോ എന്നെങ്കിലും ഇത്ര നാൾ കുപ്പായിട്ടിട്ട് ഇത്ര നാൾ ശുശ്രൂഷ ഇരുന്നിട്ട് ഇത്ര നാൾ മാമോദിസ സ്വീകരിച്ചതിന് ശേഷം ഈശോയുടെ ഒപ്പം നടന്നിട്ട് എന്നെങ്കിലും ഈശോ പറയാണ്, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, നിങ്ങൾ എന്നെ അറിയുന്നുണ്ടാവാം, പക്ഷെ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നൊരു വാക്ക് അവിടുന്ന് കേൾക്കാൻ നമുക്ക് താൽ കേട്ടുപോയാൽ നമ്മുടെ മനസ്സ് എത്രത്തോളം താഴേക്ക് താഴേക്ക് പോവും. അതുകൊണ്ട് ഓർത്തിരിക്കുക, ദൈവം അറിയാത്തവരെ അല്ലെങ്കിൽ ദൈവത്തെ ഞാൻ അറിയുന്നുണ്ട്. വല്ല പ്രഘോഷകരുടെയൊക്കെ ഏറ്റവും വലിയ വാക്കാണ്, ഞാൻ കർത്താവിനെ കണ്ടു, കർത്താവിനെ കേട്ടു, കർത്താവിനെ ഞാൻ വിശ്വസിച്ച് അത് ഏറ്റു പറയുന്നു. അവിടെ കർത്താവ് ചോദിക്കുന്നു, ഞാൻ നിന്നെ അറിയുന്നില്ലല്ലോ എന്ന് ഒരു വാക്ക് കർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വിഷമമായിരിക്കും. ഇനി നമ്മൾ മാത്രമുള്ള കർത്താവിൻ്റെ ഹോൾസെയിൽ വ്യാപാരികളൊന്നും ചിന്തിക്കരുത്, സാധാരണക്കാർക്ക്. അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത്, ഞാൻ വിജ്ഞാനികളിൽ നിന്നൊക്കെ മാറ്റി സാധാരണക്കാർക്ക് ഇത് മനസ്സിലാക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ദിവസത്തിൽ ഈ രക്തസ്രാവക്കാരുടെ ജീവിതത്തിൽ നിന്നൊരു കാര്യം പഠിക്കാം. വസ്ത്രാഞ്ചലത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് തിരിച്ചറിയാൻ സാധിച്ച കർത്താവിൻ്റെ അടുക്കാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നിർത്താൻ സാധിക്കും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെന്നാൽ നമുക്ക് സമീപസ്ഥനായിരിക്കും ഈശോ. അതുകൊണ്ട് നല്ല ദിവസത്തിൽ നന്മയോടെ നിർത്തുന്നു. ജോൺസൺ കരൂർ.